ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇന്നത്തെ വീഡിയോ എന്നല്ല ഗൈസ്, ഞാൻ പോകുന്നത് വിഷമമാണ്. സത്യം പറഞ്ഞാൽ എത്ര ദിവസം മോളിൻ്റെ അടുത്തുണ്ടായിട്ട് ഞാനിനിയിപ്പോൾ 4 ദിവസം മോളവിടെ ഇട്ട് പോകുമ്പോൾ ആ ഒരു ഇടങ്ങേറ്. ഇപ്പോഴാണ് കുട്ടികളെ കളിയും ചീറിയൊക്കെ കാണാൻ ഭയങ്കര രസമുള്ള ടൈമാണ്. അപ്പം അതൊരു ഭയങ്കര ഇടങ്ങേറുണ്ട്. അപ്പോൾ രാവിലെ തന്നെ എനിക്ക് ഇവിടുന്ന് യാത്ര പറഞ്ഞു പോകുമ്പോൾ ഇവിടെ മോളെ കാണാനില്ല. അപ്പോൾ എനിക്ക് ഭയങ്കര ഇടങ്ങേറ്. അപ്പോൾ മോളെ എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ മോള് ഓളെ തറവാട്ടിലുള്ള. അപ്പം എന്തായാലും തറവാട്ടിൽ പോയിട്ട് മോളെയൊക്കെ കണ്ടിട്ട് ഞാൻ ഇവിടുന്ന് ഇറങ്ങുകയാണ്.
തറവാട്ടിലാണ് ചായ.
ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എയർപോർട്ടിലൊക്കെ പോയിട്ട് കൊണ്ടുവരണം എന്നൊക്കെ എന്നൊരു പ്ലാനായിരുന്നു. പക്ഷെ രാവിലെ വരും എന്നാണ് വിചാരിച്ചത്. പക്ഷെ ഒരു വൈകുന്നേരത്ത് വരുകൊണ്ട് എനിക്ക് അവിടെ നിന്ന് JCB പണിക്കാരും മതിലിൻ്റെ പണിക്കാരൊക്കെ വന്ന് നിൽക്കുകയാണ്. അപ്പോൾ അതിർത്തി പ്രശ്നം നമ്മൾ കാരണം ഉണ്ടാവരുത് വെച്ചിട്ടാണ് ഞാൻ ഈ മണ്ടണത് കേട്ടോ. കാരണം ഒരു നമ്മുടെ സ്ഥലം പോയാലും ബാക്കിയുള്ളവരുടെ സ്ഥലം പോകരുത് വെച്ചിട്ടുള്ള ഒരു ചിന്താഗതിക്കാരനാണ്. ഇപ്പം ഞാൻ അങ്ങനെ 3 ഇഞ്ച് 4 ഇഞ്ചൊക്കെ വിട്ടു കൊടുത്തിക്കണം കേട്ടോ, ഫ്രണ്ടിലും ബാക്കിലും സൈഡിലൊക്കെ. കാരണം മരിച്ചു പോകുമ്പോൾ ഇതൊന്നും കൊണ്ടുപോകില്ല. പിന്നെ വേറൊരു കാര്യമൊക്കെ ഞാൻ ഇതിന് മതിലിനൊക്കെ കമ്പികളാണ് വെച്ചിരിക്കണത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ടത്തെ ഇപ്പോഴത്തെ ആൾക്കാരുടെ പെരയേക്കാളും വലുതാണ് മതിലുകൾ. ഈ മതിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു തടസ്സമാണ്. അത് ഒരു വീട്ടിൽ അങ്ങോട്ട് ഒതുങ്ങിക്കൂടും. മറ്റേത് അയലൊക്കക്കാരും അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടും വർത്താനം പറഞ്ഞും അതൊരു രസമാണ്. അപ്പം എന്റെയൊക്കെ മതിൽ ആ ഒരു ടൈപ്പിലുള്ള സ്നേഹമതിൽ പോലത്തെ മതിലുകളാണ്. അങ്ങനത്തെ മതിലുകൾ കെട്ടിപ്പൊക്കാൻ എല്ലാവരും അങ്ങനത്തെ സ്നേഹമതിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മാത്രമല്ല, അപ്പുറത്തും ഇപ്പുറത്തും കണ്ട് സംസാരിക്കുക ഒക്കെ ചെയ്യാം.
സ്നേഹമതില് കാണൂല. ആ സ്നേഹം
മറ്റേത് ഈ വീട്ടിൽ നടക്കണ ഈ 3 ജീവികൾ മരിച്ചാൽ പോലും അല്ലെങ്കിൽ ഒരു ഹോസ്പിറ്റൽ കേസ് കൂടി വന്നാൽ അപ്പുറത്തുള്ളവരെ അറിയൂല. കാരണം ദൂരെയുള്ള
ഇപ്പത്തെ കാലം ഈ പെരന്റെ ഉള്ളിൽ ഈ റൂമിൽ നടക്കണ ആ റൂമിൽ അറിയാത്ത കാര്യം.
അതാണ്. അപ്പോൾ ഒക്കെ നമ്മൾ ശ്രദ്ധിക്കണം. നമുക്ക് എന്തായാലും എല്ലാവരും വേണം, അയലൊക്കക്കാരും എല്ലാവരും നമുക്ക് വേണം. അപ്പം എന്തായാലും നമുക്ക് മോളെ കൂട്ടാൻ വേണ്ടി പോവാം. എന്നാ ചായ കുടിക്കണം.
അപ്പൊ ചായ എവിടെയാണ് ഉള്ളത്?
ഞാൻ
ചായ അവിടെ ഉണ്ടാക്കിയിരിക്കണം. ഇനിയിപ്പോ ഇവിടെ സാധനങ്ങൾ പച്ചക്കറിയൊക്കെ കാര്യങ്ങളൊക്കെ വാങ്ങി കൊണ്ടാക്കണം. ആ, അത് ഇന്നലെ കൊണ്ടുവന്നില്ലേ രാത്രി?
എന്നാ നടക്ക്. അങ്ങനെ മേത്താന്ന് പറഞ്ഞിട്ട് നമ്മൾ പോകുന്നത് അധീനെ പോകണം കേട്ടോ. സംഭവം അധീനം റോഡുണ്ട്, പക്ഷെ നമുക്ക് ഇതിനെ പോകാൻ ഷോർട്ട് കട്ടാണ് അല്ലേ. ആ ഇതാണ് മോളെ തറവാട് വരുന്നത്. ഇവിടെ ഉണ്ട് ആ ബബ്ലൂസ് നാരങ്ങയൊക്കെ കണ്ടില്ലേ. ആ ഈ നിൽക്കണ നാരങ്ങ നമ്മളന്ന് പൊട്ടിച്ചുകൊണ്ടുപോകല്ലേ.
അങ്ങനെ നമ്മൾ തറവാട്ടിലെത്തി. അപ്പൊ വിച്ചാപ്പാരൊക്കെ ഉണ്ട് ഗൾഫിൽ, അവരൊക്കെ ഒന്ന് കണ്ടോട്ടല്ലേ വീട്. നമ്മളതൊക്കെ പിന്നെ എന്നും വീഡിയോയില് കാണും.
രാവിലെ നീച്ച് മണ്ടിയതാണ് എൻ്റെ അടുത്തുനിന്ന് അല്ലേ. പുറക്കം തൂങ്ങി നിൽക്കുക. എന്തായിരുന്നു? എന്താ രാവിലെ നീച്ചിട്ട് പോയേ? ഇനി എത്ര ദിവസം നമ്മൾ കാണാതെ നിൽക്കണ സുട്ടേ, അല്ല എനിക്ക് മിസ് ചെയ്യണു.
സംഭവം ശരിയാട്ടോ. പിറ്റുള്ള കളിയും ചിരിയൊക്കെ ആയിട്ട് ഇത്രയും ടെൻഷൻ്റെ ഇടയിലും ഈ വീട് പണിൻ്റെ ഇടയിലും ആകെ എനിക്കൊരു സമാധാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ മുഖത്തേക്ക് നോക്കുമ്പോഴാണ്. ഇനിയിപ്പോൾ അതും ഉണ്ടാവില്ല. ഉണ്ടാവില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്ര ദൂരമാവണം, അല്ലെങ്കിൽ വന്ന് കാണുകയൊക്കെ ചെയ്യാം. ഇപ്പം 4 ദിവസം ഇല്ലേന്ന് വെച്ചാൽ ആ 4 ദിവസം എനിക്ക് വിലപ്പെട്ടതാണ് ഗൈസ്, അല്ലേ? എൻ്റെ സുട്ട എൻ്റെ മേത്ത് മൂത്രമൊഴിച്ചിട്ടും സെട്ട് മാന്തിയിട്ടും എൻ്റെ അടുത്തല്ലാതെ എൻ്റെ സുട്ട കിടക്കൂല. ഇന്നെ പറ്റി പിടിച്ചു കൊടുക്ക് കിടക്കണം. ഇനി ഞാൻ അതൊക്കെ എവിടുന്ന് കിട്ടും എൻ്റെ സുട്ടെ? ഇജ്ജ് പറ, ഇജ്ജൊന്ന് പറ, എവിടുന്ന് ഞമ്മക്കത് കിട്ടും? നമ്മളിനി എങ്ങനെ ഒരുമിച്ച് കിടക്കൂ? പറ, എങ്ങനെ കിടക്കൂ? ഇജ്ജെന്താ മുണ്ടാത്തു? ക്യാമറയ്ക്ക് ഇങ്ങനെ ഓളെ തന്നെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം എന്തായാലും മോളെ ഇവിടെ ആക്കിയിട്ട് പോവുകയാണ് ഗൈസ്. മനസ്സില്ലാ മനസ്സോടെ ഞാൻ പോവുകയാണ്. ഇവിടെ നിർത്തണ ഇഷ്ടമല്ല കേട്ടോ, അങ്ങനത്തെ കാര്യമൊന്നുമല്ല, എൻ്റെ കാര്യം പറയുകയാണ്. ഇതിന് കാണാതിരിക്കണ്ടേ എന്നുള്ള ഒരിതാണ് കേട്ടോ, അല്ലേ? അനക്ക് അങ്ങനത്തെ വിഷമം ഇടങ്ങേറൊക്കെ ഉണ്ടോ പാപ്പനെ കാണാനായിട്ട്? ഓൾക്ക് ഉണ്ടാവും. ഓൾക്ക് തിന്നലൊക്കെ തുടങ്ങി ടോയ്സൊക്കെ കേട്ടുമ്പോഴാണ് ഓൾക്ക് മനസ്സിലാവുക. സുട്ടേ, ആരു കാട്ടി, ആര് കാട്ടി? ചിരിക്കണില്ല കേട്ടോ, ഉറക്കം തൂങ്ങി നിൽക്കുകയാണ്. രാവിലെ നേരത്തെ നീച്ചിക്കണ, 6 മണിക്ക് നീച്ചിക്കണ എൻ്റെ കുട്ടി. ABCD കുപ്പായൊക്കെ ഇട്ട് നിൽക്കുക. ലവോ ലവിൻ്റെ കുപ്പായൊക്കെ ഇട്ടിക്കണമെങ്കിൽ തൊക്ക് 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 തൊക്ക്. ഏയ് അതൊരു മൈൻഡും ഇല്ല കേട്ടോ. നമുക്ക് എന്തായാലും കൂട്ടിനെ വെക്കാം. കൈ വളരുണ്ടോ, കാൽ വളരുണ്ടോ, സുട്ടയുടെ എല്ലാം വളരുണ്ടോ?
പിന്നെ അങ്ങനെ നിർത്തരുത് പറഞ്ഞിരിക്കണേ.
നിർത്തരുതേ, അതിൻ്റെ കാലൊന്നും വളരില്ല.
കാല് പണി.
ജിങ്കിടി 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 ജിങ്. ഓക്കെ, ഇനി ഞാൻ
ഇരിക്കാം. അപ്പൊ എന്തൊക്കെയാണ് ഇവിടെ സ്പെഷ്യൽ? പൊറാട്ടയുണ്ട്, പത്തിരിയുണ്ട്, ചിക്കൻ കറിയുണ്ട്, ചിക്കൻ പൊരിച്ചതുണ്ട്. എന്നാ കഴിച്ചോളി.
രാവിലെ ഇതൊന്നും പതിവില്ലാത്തതാണ്.
ഇവിടെ എത്തുമ്പോ മാത്രമേ ചാടിക്കലുള്ളൂ.
ഫോർമാലിറ്റി. ഓക്കെ ഗായ്സ്, അപ്പൊ അങ്ങനെ സിനുവിനെ ഞാൻ ഇവിടെ ആക്കിയിട്ട് ഞാൻ പോവാണ്. പിന്നെ ഇവിടുത്തെ വിഷ്വൽസ് ഒക്കെ ഇച്ച് കവർ ചെയ്തോട്ടോ. ഞാൻ നാട്ടിലത്തെ കാര്യമൊക്കെ ഞാൻ നോക്കിക്കൊണ്ട്. അപ്പൊ എന്തായാലും കുറച്ച് ദിവസം ഇവിടെ ഉണ്ടാവും. അപ്പൊ എന്തായാലും ഇൻഷാ അല്ലാ ഇനി ബാക്കി അവിടുത്തെ കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പൊ എന്തായാലും അലമോൾ ഉറങ്ങിയിട്ടുണ്ട്. അലമോളെ നമ്മൾ നീപ്പിക്കുന്നില്ല അല്ലേ? നീച്ച ഇനി ചേറും. അപ്പൊ ഞാൻ പോവാ.